യുവനടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയത് പണം തട്ടാനാകുമെന്ന നിഗമനത്തിലാണ് കോടതി. ഓടുന്ന വാഹനത്തിൽ അതിജീവിത അതിക്രൂരമായ അതിക്രമത്തിന് ഇരയായി എന്നത് പൂർണ്ണമായി തെളിഞ്ഞെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അതിക്രമമൊക്കെ പ്രതികൾ നടത്തിയത് അതിജീവിതയെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനാണെന്ന നിഗമനത്തിലാണ് കോടതി എത്തിയിരിക്കുന്നത്. ചോദിക്കുന്ന പണം നൽകാം, ഉപദ്രവിക്കരുത് എന്ന് അതിജീവിത തന്നെ സംഭവ സമയത്ത് പ്രതികളോട് പറയുന്നുണ്ടെന്ന് ഉത്തരവിലുണ്ട്. അപ്പോൾ ദൃശ്യങ്ങൾ പകർത്തണമെന്ന കൊട്ടേഷൻ ഉണ്ടെന്നാണ് പൾസർ സുനി മറുപടി നൽകിയത്. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നതിൽ പ്രോസിക്യൂഷന് വീഴ്ചയുണ്ടായി എന്ന് കോടതി കുറ്റപ്പെടുത്തുന്നുണ്ട് ഉത്തരവിൽ. ദിലീപും അതിജീവിതയും തമ്മിലുള്ള ബന്ധം ഹൃദ്യമായിരുന്നില്ലെങ്കിൽ അവരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനുള്ള ശത്രുത ദിലീപിനുണ്ടായിരുന്നില്ല എന്നും കോടതി വിധി ചൂണ്ടിക്കാട്ടുന്നു. മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിനു തുടർന്നുള്ള ദിലീപിന്റെ ശത്രുതയാണ് അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയി ദ്രോഹിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്താൻ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുക്കാൻ ഇടയാക്കിയത് എന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി തള്ളി. അതിജീവിത ഒരു അച്ചടി മാധ്യമത്തിന് നൽകിയ അഭിമുഖമാണ് ദിലീപ് ശത്രുതയുള്ളതായി കാണിക്കാൻ പ്രോസിക്യൂഷനെ ഉയർത്തിക്കാട്ടിയത്. ദിലീപിനെ പൾസർ സുനിയുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും ഇല്ലെന്നും കോടതി പറഞ്ഞു.